Baluchistan കടുത്ത പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുന്നു. കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ അൻപത്തിയെട്ടോളം സ്ഥലങ്ങളിലായി എഴുപത്തിയെട്ട് ആക്രമണങ്ങളാണ് ബി എൽ എ നടത്തിയത്. Baloch Liberation Army, Balochistan Liberation Front, Baloch Republican Army, Baloch Republican Guards, Baloch Liberation United Front, Lashkar e Balochistan, Baloch Nationalist Army, United Baloch Army തുടങ്ങി എട്ടോളം സംഘടനകളാണ് ബലൂചിസ്ഥാന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇപ്പോൾ കുറച്ചു കാലമായി ഈ സംഘടനകളെല്ലാം ചേർന്ന് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന പേരിൽ ഒറ്റ സംഘടനയായും ഒരു സൈനിക വിഭാഗം പോലെയും പ്രവർത്തിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ആരോപിക്കുന്നതനുസരിച്ച് ഇന്ത്യയാണ് ബി എൽ എയെ സൈനിക ഘടനയിലെത്താൻ ആവശ്യമായ പണവും പരിശീലനവും നൽകി സഹായിക്കുന്നത്. സാമൂഹ്യമായി ഇന്ത്യൻ സംസ്കാരവുമായി അടുത്തു നിൽക്കുന്ന ബലൂച്ച് ജനത പഞ്ചാബിലെയും സിന്ധിലെയും രാഷ്ട്രീയക്കാരിൽ നിന്നും കടുത്ത അവഗണന നേരിടുന്നു. പാക് ആർമിയും ബലൂച്ച് ജനതയോട് അങ്ങേയറ്റം നീചമായാണ് പെരുമാറുന്നത്. പാകിസ്ഥാനിലെ വലിയ ഒരു പ്രദേശമാണ് ബലൂച്ച് പ്രവിശ്യ. കഴിഞ്ഞ രണ്ടു മാസക്കാലമായി ബലൂച്ച് ലിബറേഷൻ ആർമി പാകിസ്ഥാൻ സൈന്യത്തിനെതിരെ ശക്തമായ പോരാട്ടങ്ങൾ നടത്തുന്നു. ഹെർ ഓഫ് ടു പോയിന്റ് ഒ എന്ന പേരിൽ ഒരു ഓപ്പറേഷൻ ഈ മാസം ആരംഭിച്ചിട്ടുണ്ട്. ബലൂചി ഭാഷയിൽ കറുത്ത കൊടുങ്കാറ്റ് അഥവാ പ്രതികാരം എന്നൊക്കെയാണ് ഈ വാക്കിന്റെ അർത്ഥം. പ്രധാനമായും പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകളും സൈനിക വാഹന വ്യൂഹങ്ങളും ഒക്കെയാണ് ബി എൽ എ ആക്രമിക്കുന്നത്. ബലൂചികൾ പറയുന്നത് പാക് സൈന്യവും രാഷ്ട്രീയക്കാരും ചേർന്ന് അവരുടെ ധാതു സമ്പത്ത് വൻതോതിൽ കൊള്ളയടിക്കുന്നു എന്നാണ്. പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്ന ബലൂചികൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ഭാരതം ബംഗ്ലാദേശിന് വേണ്ടി നിലകൊണ്ട പോലെ ഒരു സൈനിക നീക്കമാണ്, അങ്ങനെ ഒരു സഹായമാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ തുടർന്ന് ബലൂചികൾ ക്വറ്റയടക്കം വിവിധ പ്രദേശങ്ങളിൽ ആക്രമണം നടത്തി പിടിച്ചെടുത്തിട്ടുണ്ട്. ബി എൽ എ അവരുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവും നടത്തി. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ എന്ന പേരിൽ ഒരു സ്വതന്ത്ര രാഷ്ട്രമാണെന്ന് ബി എൽ എ അവകാശപ്പെട്ടു. ഇന്ത്യയും അതുവഴി യു എന്നിന്റെയും അംഗീകാരം നേടിയെടുക്കാനാണ് ബി എൽ എയുടെ ശ്രമം.